നമസ്കാരം. PSC അംഗത്വത്തിന് കോഴ വാഗ്ദാനം ചെയ്തു എന്ന പരാതിയിൽ ദുരൂഹതകൾ ചർച്ചകളിൽ നിറയുന്നു. സിപിഎമ്മിലെ ഒരു ഉന്നതനു വേണ്ടിയാണ് പണം വാങ്ങിയത് എന്ന ആരോപണവും നിലനിൽക്കുന്നു. വിവാദം പുറത്തു വന്നതിന് പിന്നാലെ കോഴിക്കോട് ജില്ലയിലെ സിപിഎമ്മിൽ വൻ വിഭാഗീയത തലപൊക്കി തുടങ്ങി. മന്ത്രി PA Muhammad Riyas സംസ്ഥാന നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയ കോക്കസ് ഇടപാടുകളാണ് വിഷയം ചർച്ചയാക്കി മാറ്റിയത്. പരാതി കൊടുത്തു എന്ന ആനുകൂല്യത്തിലാണ് റിയാസ് ഈ വിവാദത്തിൽ നിന്ന് തലയൂരുന്നത് എന്ന അഭിപ്രായവും സിപിഎമ്മിലുണ്ട്. ഏതായാലും ഈ വിവാദത്തിൽ കോക്കസിനെതിരെ സിപിഎം നടപടി എടുക്കാൻ സാധ്യതയില്ല. എല്ലാം പ്രമോദ് കോട്ടൂളി എന്ന നേതാവിൽ ചാർത്തി രക്ഷപ്പെടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. കോഴ വിവാദം പരസ്യമായതോടെ പരാതിക്കാർക്ക് പണം നൽകി ഒത്തുതീർക്കാൻ അടിയന്തരമായി പണം ലഭ്യമാക്കിയതും ഈ സംഘത്തിൽപ്പെട്ട ഒരു വ്യവസായി തന്നെയാണ്. ഇത്തരം ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ചേരിതിരിഞ്ഞ ഇരു വിഭാഗങ്ങളിൽ ഒന്നിൻ്റെ ഭാഗമാണ് ആരോപണ വിധേയനായ ഏരിയ കമ്മിറ്റി അംഗം. ഈ ഗ്രൂപ്പിലെ ഉന്നതനു വേണ്ടിയാണ് ഏരിയ കമ്മിറ്റി അംഗം പണം വാങ്ങിയത് എന്ന ആരോപണവും ശക്തമാണ്. PSC കോഴ വിവാദത്തിൽ ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് CPM town area committee രംഗത്ത് വന്നിട്ടുണ്ട്. ഏരിയ കമ്മിറ്റി യോഗത്തിലെ ഭൂരിപക്ഷ അഭിപ്രായം യുവനേതാവ് പ്രമോദ് കോട്ടൂളിക്കെതിരായിരുന്നു. 21 അംഗ ഏരിയ കമ്മിറ്റിയിൽ യോഗത്തിൽ പങ്കെടുത്ത 18-ൽ 14 പേരും പ്രമോദിനെ ഉടൻ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നു. അന്വേഷണം നടത്തി തീരുമാനം അറിയിക്കാമെന്ന് ജില്ലാ സെക്രട്ടറി P Mohanan യോഗത്തിൽ പറഞ്ഞു. റിയൽ എസ്റ്റേറ്റ് ബന്ധം, ജീവിതശൈലിയിൽ പെട്ടെന്നുണ്ടായ മാറ്റം, ലോൺ തരപ്പെടുത്താൻ കമ്മീഷൻ വാങ്ങി എന്ന ആരോപണം ഉൾപ്പെടെ പ്രമോദ് കോട്ടൂളിക്കെതിരായ മുൻ പരാതികൾ അംഗങ്ങൾ യോഗത്തിൽ ഉയർത്തി. പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നയാളെ പുറത്താക്കണമെന്ന് 14 അംഗങ്ങളാണ് യോഗത്തിൽ ആവശ്യപ്പെട്ടത്. 4 പേർ പ്രമോദിനെ അനുകൂലിച്ചു. ആകെയുള്ള 21 അംഗങ്ങളിൽ 3 പേർ യോഗത്തിൽ പങ്കെടുത്തില്ല. ഇതിനൊപ്പമാണ് കോഴിക്കോട്ടെ CPM കോക്കസും ചർച്ചകളിൽ നിറയുന്നത്. ചില മുതിർന്ന നേതാക്കളും വ്യാപാരികളും ഇടനിലക്കാരും ചേർന്ന് നഗരം കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏറെ നാളായി കോഴിക്കോട്ട് ശക്തമാണെന്ന് CPM നേതാക്കൾക്കും അഭിപ്രായമുണ്ട്. കോർപ്പറേഷനിലെ ഒട്ടേറെ കരാറുകൾ അടക്കം ഇവരുടെ നേതൃത്വത്തിൽ കൈയടക്കുകയും പിന്നീട് വിവാദമാവുകയും ചെയ്തിരുന്നു. സംയുക്ത ബിസിനസ് സംരംഭങ്ങളുമുണ്ട്. തന്റെ പേര് ബന്ധപ്പെടുത്തി ആരോപണം ഉയരുന്നുണ്ടെന്നും ജില്ലാ നേതൃത്വം കാര്യമായി ഇടപെടുന്നില്ല എന്നും തിരിച്ചറിഞ്ഞ മന്ത്രി മുഹമ്മദ് റിയാസ് സംസ്ഥാന നേതൃത്വത്തിന് നേരിട്ടാണ് പരാതി നൽകിയത്. ഓഫീസുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കോക്കസ് സംബന്ധിച്ച് അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. പണം നൽകിയവരുടെ പരാതി ഏരിയ കമ്മിറ്റി വഴി ജില്ലാ നേതൃത്വത്തിന് ലഭിച്ചിട്ടും നടപടിയുണ്ടാവാത്ത സാഹചര്യത്തിലായിരുന്നു ഇത്. തുടർന്നാണ് പാർട്ടി അന്വേഷണം ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായിരുന്നു കഴിഞ്ഞ ദിവസം ചേർന്ന ഏരിയ കമ്മിറ്റി യോഗവും. യോഗത്തിൽ ആഴ്ചകൾക്ക് മുൻപ് തന്നെ പരാതി കിട്ടിയിട്ടും ഇടപെടൽ നടത്താത്ത ജില്ലാ കമ്മിറ്റിക്കെതിരെയും വിമർശനങ്ങൾ ഉയർന്നു. വിഷയം വാർത്തയായതോടെ ആരോപണത്തിൽ നടപടിയെടുക്കാൻ ജില്ലാ നേതൃത്വം ജില്ലാ സെക്രട്ടേറിയറ്റിന് നിർദ്ദേശം നൽകി. ഏരിയ കമ്മിറ്റിയിൽ ഭൂരിപക്ഷ അഭിപ്രായം കൂടി പ്രമോദിന് എതിരായതോടെ വൈകാതെ നടപടി വരുമെന്നാണ് സൂചന. വിവാദത്തിൽ നടപടിയെടുക്കാൻ CPM ജില്ലാ നേതൃത്വത്തിന് പാർട്ടി സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിരുന്നു.
പരാതി കൈകാര്യം ചെയ്തതിൽ ഗുരുതര വീഴ്ചയുണ്ടായി. മറ്റ് ചർച്ചകൾക്ക് പ്രസക്തിയില്ലെന്നും സിപിഎം സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങി എന്നാണ് പരാതി. മന്ത്രി മുഹമ്മദ് റിയാസ് വഴി അംഗത്വം ശരിയാക്കി തരാമെന്നായിരുന്നു പ്രമോദ് കോട്ടൂളിയുടെ വാഗ്ദാനം. 60 ലക്ഷം രൂപയാണ് ഇതിനായി ആവശ്യപ്പെട്ടതെന്നും ആദ്യ ഗഡുവായി 22 ലക്ഷം രൂപ നൽകിയെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. സിപിഎം PSC അംഗങ്ങളെ തീരുമാനിച്ചപ്പോൾ പണം നൽകിയ ആളുടെ പേരുണ്ടായിരുന്നില്ല. ഇതോടെ ആയുഷ് വകുപ്പിൽ സ്ഥാനം വാഗ്ദാനം ചെയ്ത് ഇവരെ അനുനയിപ്പിച്ച് നിർത്തി. ഇതും നടക്കാതെ വന്നതോടെയാണ് തട്ടിപ്പിനിരയായ ആൾ പാർട്ടിക്ക് പരാതി നൽകിയത്.